P. Abdul Hameed.
Sir, Kozhikode വിമാനത്താവളത്തിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ 2023-ൽ ഏകദേശം 12.5 ഏക്കർ ഭൂമി ഏറ്റെടുത്തു. സർ, ഈ ഭൂമി ഏറ്റെടുക്കുന്ന സമയത്ത് ഈ ഭൂമി വിട്ടു തന്ന ഭൂവുടമകൾ കണ്ടീഷണലായിട്ടാണ് ഈ ഭൂമി വിട്ടു തന്നത്. മന്ത്രിയുടെ സാന്നിധ്യം, നമ്മുടെ ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി അബ്ദുറഹ്മാൻ്റെ സാന്നിധ്യത്തിൽ ഒന്ന്, അവർക്ക് നഷ്ടപ്പെടുന്ന റോഡ് ആക്സസ് അതൊന്ന് ശരിപ്പെടുത്തി കൊടുക്കണം. അതുപോലെ തന്നെ അവശേഷിക്കുന്ന ഭൂമിയിൽ കെട്ടിടങ്ങൾ, അതുപോലെ തന്നെ വീടുകൾ നിർമ്മിക്കുന്ന NOC അത് കാലതാമസമില്ലാതെ ഞങ്ങൾക്ക് ലഭ്യമാകുന്ന നടപടി സ്വീകരിക്കണമെന്ന് ഞങ്ങൾ ജനപ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ ജില്ലയുടെ ചുമതല വഹിക്കുന്ന പിന്നെ മന്ത്രി അബ്ദുറഹ്മാൻ്റെ സാന്നിധ്യത്തിൽ അവർ പറയുകയും അത് സമ്മതിക്കുകയും ചെയ്തിട്ടാണ് അവർ ഭൂമി വിട്ടുതന്നത്. സർ, 2023-ൽ ഭൂമിയൊക്കെ വിട്ടുതന്നു. പക്ഷേ ഇതുവരെ ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളും പൂർത്തീകരിക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല.
Yes.
ഒന്ന്, അവരെ ഇപ്പം ഈ ഭൂമി വിട്ടു തന്ന ആൾക്കാർ ദ്വീപിൽ താമസിക്കുന്നത് പോലെയാണ് താമസിക്കുന്നത്.
Yes. ചോദ്യത്തിലേക്ക്
പള്ളിക്കൂടത്തിൽ പോകാൻ കുട്ടികൾക്ക് സാധിക്കുന്നില്ല, ആരാധനകളിൽ പോകാൻ സാധിക്കുന്നില്ല.
വരൂ. Please, please, please.
അപ്പോൾ അതുകൊണ്ട് അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെട്ട് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണം എന്നുള്ള എൻ്റെ ചോദ്യം.
Yes, Minister. Yes, Minister.
അങ്ങ് തന്നെ ഈ ചോദ്യം ചോദിച്ചത് വളരെ പ്രധാനപ്പെട്ടതായി. ബഹുമാനപ്പെട്ട അങ്ങ് സണ്ണി ജോസഫ് കൂടി ഈ കണ്ണൂർ വിമാനത്താവളത്തിന്റെ ഇച്ഛാശക്തിയെക്കുറിച്ച് പറഞ്ഞല്ലോ. കോഴിക്കോട് വിമാനത്താവളത്തിന്റെ ഭൂമി ഏറ്റെടുക്കൽ നടപടികളുടെ നാൾ വഴി അങ്ങൊന്ന് പരിശോധിക്കണമെന്നൊരു അഭ്യർത്ഥന എനിക്കുണ്ട്. മലപ്പുറം ജില്ലയിലെ ആളുകൾക്കറിയാം, എത്ര തവണയാണ് സാർ അടിച്ചോടിപ്പിച്ച് സാമൂഹ്യ ആഘാത പഠനം നടത്താതെ എത്ര തവണയാണ് മാറ്റിയത് സാർ? കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത് ആ ബഹുമാനപ്പെട്ട TV-ക്ക് അറിയാം, TV Ibrahim കൂടി ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കഴിഞ്ഞ ഗവൺമെന്റിന്റെ അവസാന കാലത്ത് അവസാനം അതിനുവേണ്ടി കൊടുത്തിരുന്ന എല്ലാ ഓഫീസ് നമ്മൾ ടെർമിനേറ്റ് ചെയ്തു. വീണ്ടും ഈ ഗവൺമെന്റ് വന്ന സാഹചര്യത്തിൽ അദ്ദേഹവും MP-യും എല്ലാം ആവശ്യപ്പെട്ട്, ബഹുമാനപ്പെട്ട അബ്ദുൾ റഹ്മാൻ മിനിസ്റ്ററും ആവശ്യപ്പെട്ട് നമ്മളാ ഓഫീസ് അവിടെ വീണ്ടും ആരംഭിക്കുകയായിരുന്നു സാർ. എന്തായിരുന്നു അതിന്റെ പിന്നിലെ പ്രശ്നം?
Please.
ആളുകൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള വിവിധങ്ങളായ കാരണങ്ങളാൽ ദീർഘമായൊരു കാലം ഭൂമി ഏറ്റെടുക്കാൻ ഗവൺമെന്റിന് അനുവദിക്കാത്ത വിധത്തിലുള്ള പ്രശ്നം ഉണ്ടായ സ്ഥലമാണ് സാർ കോഴിക്കോട് വിമാനത്താവളത്തിന്റെ ഭൂമി ഏറ്റെടുക്കൽ. അവിടെ ബഹുമാനപ്പെട്ട ജില്ലയിലെ ചുമതലക്കാരനായ മന്ത്രി അബ്ദുൾ റഹ്മാൻ മിനിസ്റ്ററുടെ നേതൃത്വത്തിൽ എന്താണോ വാഗ്ദാനം ചെയ്തത് അത് പൂർണ്ണമായി ഗവൺമെന്റ് നടപ്പിലാക്കും. സമയബന്ധിതമായ ആ പ്രശ്നം പരിഹരിക്കും.